ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ കുട്ടികളുടെ ഹരിതസഭ ശിശുദിനത്തോടനുബന്ധിച്ച് പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഹരിതസഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യമുക്ത കേരളം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിന് പഞ്ചായത്തിലെ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികൾ ഉത്സാഹപൂർവ്വമാണ് ഹരിതസഭാ പരിപാടികളിൽ അംഗങ്ങളായത്. പഞ്ചായത്ത് മാലിന്യമുക്ത കേരളത്തിന്റെ പങ്കാളികളാകുന്നതിനും ഇതിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് പിഴകൾ ഈടാക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടുകൂടി കേരളം മാലിന്യമുക്ത സംസ്ഥാനമാക്കുന്നതിന്റെ ഒരുക്കത്തിലുമാണ് കേരള സർക്കാർ.
ആവശ്യത്തിന് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാ- സ്ഥാപിച്ച് ഒരു പരിധിവരെ വലിച്ചെറിയുന്ന പ്രവണത കുറയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ജൈവ മാലിന്യ സംസ്കരണ ഉപാധികൾ എല്ലാ വീടുകളിലും ഇല്ല എന്നുള്ളത് ഒരു ന്യൂനതയായി കഴിഞ്ഞ ഹരിതസഭ സൂചിപ്പിച്ചിരുന്നു. ആയത് പരിഹരിക്കുന്നതിനായി ജൈവ മാലിന്യ സംസ്കരണ ഉപാധികൾ അഞ്ഞൂറ്ററുപത് വീടുകളിൽ കഴിഞ്ഞ വർഷം നൽകിയിട്ടുണ്ട്. ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ഹരിത പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതിനായി നിർദ്ദേശം രേഖാമൂലം നൽകിയിട്ടുണ്ട്. നൂറ് പേരിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികൾ പഞ്ചായത്തിന്റെ അനുമതി വാങ്ങി നടത്തണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഫലമായി നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും ഡിസ്പോസിബിൾ വസ്തുക്കളുടെ ഉപയോഗം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഡിസ്പോസിബിൾ വസ്തുക്കൾക്ക് പകരമായി ഉപയോഗിക്കുന്നതിന് സ്റ്റീൽ, ഗ്ലാസ്, പ്ലേറ്റ് എന്നിവ ആവശ്യം. പുളിങ്ങോം ടൗണിലുള്ള മാലിന്യ പ്രശ്നമാണ്. സന്ന- സന്നദ്ധ പ്രവർത്തകരുടെയും ബഹുജനങ്ങളുടെയും വ്യാപാരി വ്യവസായികളുടെയും കൂട്ടായ്മയോടുകൂടി പഞ്ചായത്തിലെ വിവിധ ടൗണുകൾ പുളിങ്ങോം, ചെറുപുഴ, പ്രാപ്പൊയിൽ, തിരുമേനി എന്നിവിടങ്ങളിൽ സമ്പൂർണ്ണ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു നടത്തിയിരുന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ചെറുപുഴ ടൗണിൽ രണ്ട് സ്വീപ്പർമാരെ നിയമിച്ചുകൊണ്ട് ദിവസവും ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഹരിതസഭയിൽ കുട്ടികൾ സൂചിപ്പിച്ച തിരുമേനി പബ്ലിക് ടോയ്ലറ്റിന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിനായി ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. ചെറുപുഴ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ശ്രേയസ് സ്വാശ്രയ സംഘത്തിന്റെയും വ്യാപാര സംഘടനകളുടെയും സഹായത്തോടു കൂടി ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. തിരുമേനി, കാക്കേഞ്ചാൽ എന്നീ സ്ഥലങ്ങളിൽ എൻ എസ് എസ് കുട്ടികൾ പ്രഖ്യാപനം ഡിസംബർ മുപ്പത്തിന് മുമ്പ് നടത്തേണ്ടതുണ്ട്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും സമ്പൂർണ്ണതയിൽ എത്തുന്നതിന് സാധിച്ചിട്ടില്ല എന്നത് ന്യൂനതയായി കാണുന്നു. ഈ പ്രവർത്തനങ്ങൾ പരിപൂർണമായി വിജയത്തിൽ എത്തണമെങ്കിൽ ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വന്നേ മതിയാകൂ. ആയതിനുള്ള അശ്രാന്ത പരിശ്രമം നടന്നു വരുന്നു. ഹരിതസഭ വളരെ വിജയകരമായിരുന്നു. കുട്ടികൾ ഉന്നയിച്ച നൂതന ആശയങ്ങൾ ഉൾക്കൊണ്ട് മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ പഞ്ചായത്തിന് പ്രചോദനമായിട്ടുണ്ട്. മറ്റ് പ്രവർത്തനങ്ങൾ: ലോകത്താകമാനം കാലാവസ്ഥ വ്യതിയാനം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പരിഹാരം എന്ന നിലയിൽ ലോകരാഷ്ട്രങ്ങൾ പാരീസിൽ സമ്മേളിച്ച് ലോകത്തെ എല്ലാ രാജ്യങ്ങളും കാർബൺ രഹിത ഹരിതാഭമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ അന്തരീക്ഷ കാലാവസ്ഥാ വ്യതിയാനം വരാതിരിക്കാൻ അന്തരീക്ഷ കാർബൺ ഡയോക്സൈഡിന്റെ ഹരിതഗൃഹ വാതകത്തിന്റെ അളവ് കുറക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരള ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റോടെ ഉടൻ നാല് മിഷൻ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിലൊന്ന് ഹരിത കേരള മിഷനാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളും നമ്മുടെ മാലിന്യമുക്ത കേരളമാക്കാനുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ തിരുവനന്തപുരത്ത് സർവകക്ഷി യോഗം വിളിച്ച് വിളിച്ചു ചേർക്കുകയും വരുന്ന ഡിസംബർ മാർച്ച് മുപ്പതിന് അകം കേരളത്തെ പരിപൂർണമായി മാലിന്യമുക്തമാക്കണം എന്ന തീരുമാനം എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തുകളും വിദ്യാർത്ഥികൾ നമ്മളെ മുന്നണി പോരാളികളാണ്. വരും തലമുറ ഈ കാര്യം ബോധ്യ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വരുന്ന വിദ്യാർത്ഥികളിലൂടെ നമ്മുടെ സംസ്ഥാനത്തെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിലെ പിന്നെ ഈ ശാസ്ത്രബോധം ഉള്ള വിദ്യാർത്ഥികൾ ഈ കാര്യത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്തമാക്കാം എന്നാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാല് പതിനാലിന് ഒന്നാമത്തെ കുട്ടികളുടെ ഹരിതസഭ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും വിളിച്ചു ചേർത്തുകൊണ്ട് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷവും നമ്മൾ ഈ ഹരിതസഭ ചേരുന്നത്. കുട്ടികളിൽ അവ നഗരങ്ങളും വീടുകളും കുട്ടികൾ വരുന്ന വഴികളും കുട്ടികൾ പ്രവേശിക്കുന്ന അല്ലെങ്കിൽ പെരുമാറുന്ന എല്ലായിടങ്ങളും മാലിന്യമുക്തമാക്കാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മുടെ സർക്കാരിനുണ്ട്, നമ്മുടെ പഞ്ചായത്തിനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ കുട്ടികൾ, ചെറുപുഴ പഞ്ചായത്തിന്റെ കുട്ടികളുടെ ഹരിതസഭ ചേരുന്നത്. അപ്പൊ നാളെ നമ്മളെ അടുത്ത മാർച്ച് മുപ്പതോടുകൂടി മാലിന്യമില്ലാത്ത ജലാശയം, മാലിന്യമില്ലാത്ത വായു, മാലിന്യമില്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കുക, ഭൂമി സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനം നടക്കുന്നത്. അതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ.
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും.
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ.
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
A C, non A C സൗകര്യങ്ങളും.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
Phone eight zero seven eight four nine six two eight four. Other number nine seven four six seven two one two six nine.